Hi friends, welcome to അച്ചായത്തിസ്സ്. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വട്ടവടയുടെ ലാസ്റ്റ് എപ്പിസോഡാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് വട്ടവടയിലെ ഹണി മ്യൂസിയമാണ്. ഹണി മ്യൂസിയത്തിലെ കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കയറുന്നതിന് എൻട്രൻസ് ഫീസുണ്ട്, 50 രൂപയാണ് പെർ ഹെഡ്.
ഇതെന്ന് പറയുമ്പോൾ ഒരു ബീ ഹൈവ് ആണ്. ഇതിനകത്ത് 3 ടൈപ്സ് ബീസ് ഉണ്ടാകും. Female bees, male bees, queen bees. Female bees ആണ് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്നു, കൂട് നിർമ്മിക്കുന്നത്. മെയിൽ ബീസ് ക്യൂനുമായിട്ട് മേറ്റ് ചെയ്യുക, ഫീമെയിൽ കൊണ്ടുവരുന്ന തേനും പൂമ്പൊടിയൊക്കെ കഴിച്ച് തീർക്കുക എന്നുള്ളത് മാത്രമാണ്. മേറ്റ് ചെയ്യുന്നതോട് കൂടി ഇത് ഡെത്തായി പോവുകയാണ് ചെയ്യുന്നത്. ക്യൂൻ ബീനെ സെലക്ട് ചെയ്യുന്ന ഫീമെയിൽ ബീസ് ആണ്. ഫീമെയിൽ ബീസിൽ തന്നെ പ്രായം കുറഞ്ഞ, അതായത് 6 to 50 days പ്രായമുള്ള ഫീമെയിൽ ബീസിന്റെ ഈ തലയുടെ മേളിലുള്ള രണ്ട് ഗ്ലാൻസുകൾ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ദ്രാവകമാണ് റോയൽ ജെല്ലി. റോയൽ ജെല്ലി കൊടുത്താണ് ക്യൂൻ ബിക്ക് ബിഗ് സൈസ് ആയിട്ട്, അതേപോലെ ഒരു ദിവസം 1000 to 2000 വരെ എഗ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവരുടെ ലൈഫ് സ്പാൻ 2 മന്ത് ആണ് ഓൾ ബീസിന്റെ. ക്യൂൻ ബിക്ക് മാത്രം റോയൽ ജെല്ലി കൊടുക്കുന്നതുകൊണ്ട് 4 ഇയർ ഉണ്ട്. ഈ റോയൽ ജെല്ലി നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ആന്റി ഏജിങ് ആണ്, അതേപോലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഉണ്ടാകും, ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ ഏറ്റവും നല്ലത്. തേനീച്ച നമ്മുടെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു നോയ്സി സൗണ്ട് കേൾക്കുന്നില്ലേ? ഒരു മിനിറ്റിൽ 11,400 തവണ അതിന്റെ വിങ്സ് വെച്ച് അടിക്കുന്നതുകൊണ്ടാണ് അത്രയും സൗണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹൈവിലുള്ള ബീസിന് 55,000 മൈൽ വരെ പറന്ന് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്യാൻ അവർക്ക് എളുപ്പമായിരിക്കും. ഫീമെയിൽ ബീസും മെയിൽ ബീസും ഡിഫറൻസ്, മെയിൽ ബീസിന് കുത്താനുള്ള സ്റ്റിങ് ഇല്ല, ഫീമെയിലിന് മാത്രമേ ഉള്ളൂ. കുത്തുന്ന സ്റ്റിങ് കൊളുത്ത് പോലെ ആയിരിക്കും. ഇത് ഫോഴ്സ് ചെയ്ത് വലിച്ചെടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അതിന്റെ വിഷസഞ്ചിയൊക്കെ പൊട്ടിയത് ഡെത്തായി പോവുകയാണ് ചെയ്യുന്നത്. ഒരു വിഷ്വൽ ഉണ്ട്, അതിലേക്ക്.
ചേച്ചി ആണായിട്ട് ജനിക്കുന്നതാ നല്ലതല്ലേ? ജോലി ചെയ്യണ്ട, ജോലി ചെയ്യണ്ട, തേൻ കഴിച്ചോണ്ടിരുന്നാ മതി അല്ലേ?
അല്ല, ഫീമെയിൽ അല്ലേ കുത്തത്തുള്ളൂ, മെയിൽ കുത്തത്തുമില്ല.
കേട്ടോ.
ഈ ഹണി ഇങ്ങനെ കളക്ട് ചെയ്ത് കൂടുണ്ടാക്കിയിട്ട് ഒരു മരത്തിൽ നിന്ന് അത് വേറെ മരത്തിലോട്ട് പറിച്ചു നടുവോ? അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയി, അതാ ചോദിച്ചത്.
അത് റാണി തേനീച്ച എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പീസ് അതിന്റെ
വലിയൊരു കൂടായിട്ട് ഹണിയായിട്ട് അത് അടുത്ത ട്രാൻസ്ഫർ ചെയ്ത് പോവോ?
അതങ്ങനെ ആ, പോകും.
ആ, ഓക്കെ ഓക്കെ.
അതിലേക്കായിരിക്കും.
ഇവിടെ അവർ സെയിലിന് വെച്ചിട്ടുണ്ട് നാച്ചുറൽ തേനും അതുപോലെ തന്നെ ക്രീമും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട്. നമ്മൾ തേനുമൊക്കെ വാങ്ങി. ഹണി മ്യൂസിയത്തിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് വട്ടവട വില്ലേജിൻ്റെ ഫുള്ളായിട്ട് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് വട്ടവട വില്ലേജ്. ഇനി നമ്മൾ അടുത്തായിട്ട് പോകുന്ന അവരുടെ കാർഷിക ഗ്രാമങ്ങളിലേക്കാണ്. അവരുടെ കൃഷിയിടങ്ങൾ സന്ദർശിക്കാൻ പോവുകയാണ്. ഒരുപാട് ആൾക്കാരവിടെ സന്ദർശിക്കാൻ വരുന്നുണ്ട് അവരുടെ കൃഷിയിടമൊക്കെ. ഞങ്ങളങ്ങോട്ട് ഇറങ്ങി ചെന്നപ്പോൾ തന്നെ ഒരു ചേച്ചി അടുത്ത് സ്വീറ്റ് തക്കാളിയൊക്കെയാണ് മുറിച്ചെല്ലാവരും കൊടുക്കുന്നത്. ഞങ്ങൾക്കും തന്നൊരു പീസ്. ഈ കാണുന്നത് റാഡിഷാണ്.
ഇവിടെ അവരുടെ കൃഷിയിടങ്ങളിൽ നിന്ന് കിട്ടുന്ന സ്ട്രോബെറി കൊണ്ടും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കൊണ്ട് ജാമും സ്ക്വാഷും ഒക്കെ ഉണ്ടാക്കി വെക്കാൻ വെച്ചിട്ടുണ്ട്. കാബേജൊക്കെ കണ്ടോ, വിളവെടുപ്പാൻ പാകമായിട്ട് നിൽക്കുന്ന കണ്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നതെല്ലാം ക്യാരറ്റാണ്. ഈ കാണുന്ന സ്ട്രോബെറി നട്ടിരിക്കുന്ന, പക്ഷേ സ്ട്രോബെറി എല്ലാം തീർന്നു പോയായിരുന്നു. രാവിലെ അവർ വിളവെടുത്തായിരുന്നു. ബീൻസ് ബീൻസ് ബീൻസാ.
ബീൻസാ അല്ലേ?
അങ്ങനെ ഞാൻ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാബേജ് വെട്ടിയെടുത്തിരിക്കുകയാണ്. കാബേജൊക്കെ നമുക്ക് അവിടുന്ന് ഇവിടെ വരുമ്പോഴത്തേക്കിന് വാടിയൊക്കെ ഇരിക്കുമല്ലേ. ഇപ്പം നമുക്ക് ഫ്രഷ് കാബേജ് കിട്ടി.
ഓർഗാനിക് ക്യാബേജ്, വിഷമില്ലാത്ത ക്യാബേജ്.
വെട്ടിത്തരാം ചേച്ചി. കുറച്ച് ഇല വെച്ചോ, വീട്ടിലാകുമ്പോൾ ഫ്രഷ് ആയിട്ട് ഇരുന്നോളും.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ക്യാരറ്റ് നമ്മൾ പറിച്ചെടുക്കാൻ പോവുകയാണ്. നമുക്ക് ആവശ്യമുള്ള ക്യാരറ്റ് നമ്മൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് പറിച്ച് നമുക്കെടുക്കാം. ഇതെല്ലാം വിലയ്ക്കാണല്ല, ഫ്രീ അല്ല കേട്ടോ. എല്ലാത്തിനും നമ്മൾ ക്യാഷ് കൊടുക്കണം. പക്ഷേ ഇതെല്ലാം നല്ല ഒറിജിനലായിട്ടുള്ള സാധനമല്ലേ കിട്ടുന്നത്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാലും നമുക്ക് കുറച്ച് നാളത്തേക്ക് വാടിയൊന്നും പോകത്തില്ല, നല്ല ഫ്രഷായിട്ടിരിക്കും. നമ്മളിപ്പോൾ ഇവിടെ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അതെല്ലാം ഇങ്ങനെ വാടി ഒരുമാതിരി ഇരിക്കുമല്ലേ. നല്ല ഫ്രഷ്. അങ്ങനെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ക്യാരറ്റൊക്കെ പറിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് റാഡീഷ് മേടിച്ചായിരുന്നു. റാഡീഷ് പക്ഷേ അത് നമ്മൾ കുക്ക് ചെയ്തിട്ട് ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ക്യാരറ്റും കാബേജും നല്ല സൂപ്പറായിരുന്നു. ക്യാരറ്റ് നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് കഴുകിയൊക്കെ തരും കഴിക്കാൻ. ഞങ്ങളുടെ റാബിറ്റ് കുഞ്ഞിരുന്ന് കഴിക്കുന്നുണ്ട് ക്യാരറ്റ്. റോസാപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? അത് കണ്ടോ, നല്ല കളറല്ലേ, അടിപൊളിയാണ്. ഈ കാണുന്ന മൽബറിയാണ്. മൽബറി പഴുത്തൊന്നും നിൽപ്പില്ല, അതിങ്ങനെ കാപിടിച്ച് നിൽപ്പുണ്ട്.
ഇവിടാണ് നായാട്ട് സിനിമയുടെ ഷൂട്ടിങ് നടന്നത്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഞങ്ങൾ താമസിച്ച റിസോർട്ട്.
കാർഷിക ഗ്രാമത്തിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. തിരിച്ച് മൂന്നാറിലേക്ക് പോരുകയാണ്, ടൗണിലേക്ക്. നമ്മൾ തിരികെ വീട്ടിൽ പോരാനായിട്ട് പോരുന്ന വഴിക്ക് നമ്മൾ സന്ദർശിക്കുന്നതാണ് അടുത്ത കാഴ്ചകൾ. ടോപ്പ് സ്റ്റേഷൻ്റെ അടുത്തൊന്നും നിർത്താൻ സാധിച്ചില്ല. അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലായിരുന്നു. ഇത് ഈ കാണുന്നത് കുണ്ടള ഡാമാണ്.
യെസ്, ഇതാ വാവച്ചൻ മുന്നേ നടന്നു പോവുകയാണ്. youtube ഇലിടാ. ഇതാ ഞങ്ങളുടെ വാവച്ചൻ മുന്നേ നടന്നു പോവുകയാണ്. വണ്ടി അപ്പുറേ ചില വണ്ടികൾ കിടപ്പില്ലേ?
വാവച്ചൻ്റെ മോൻ ദേ വരുന്നു വാവച്ചിയായിട്ട്.
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പുറേ വണ്ടി
ആ വണ്ടി ഞാൻ നമ്മളും പോയിട്ടുണ്ട്.
എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ നല്ല തിരക്കാണ്, കണ്ടില്ലേ? ഞങ്ങൾ പോയത് ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട്, ക്രിസ്മസിൻ്റെ ടൈമല്ലേ, ആ ടൈമിലൊക്കെ ഭയങ്കര തിരക്കല്ലേ, കണ്ടില്ലേ? സ്കൂളൊക്കെ അടച്ച് കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്യുക. ജീവിതം ഇപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക. പണ്ടത്തെ കാലത്തെ പോലൊന്നുമല്ല, എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുക. അങ്ങനെ നമ്മളത്തെ കുണ്ടള ഡാമിന് മുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ കൂട്ടുകാരെ കണ്ടോ, കുരങ്ങന്മാരിരിക്കുന്നത് കണ്ടോ, ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വയലറ്റ് കളർ വാഗ പൂത്ത് നിൽക്കുന്ന കാഴ്ച നല്ല മനോഹരമായി. ഇപ്പം മൂന്നാർ ഫുള്ളിങ്ങനെ വയലറ്റ് വാഗ പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ്, കണ്ടില്ലേ? നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല സ്പോട്ടായത്. ഇവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തത്.
നമ്മളിപ്പോൾ കുണ്ടള ഡാമിന് മുകളിലാണ്.
അങ്ങനെ ഞങ്ങൾ മൂന്നാറിലെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരികെ പോരുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പോരുന്ന വഴിക്ക് ഭയങ്കര തിരക്കായിരുന്നു. റോഡിലെല്ലാം ഭയങ്കര തിരക്ക് കണ്ടില്ലേ, വഴി മുഴുവൻ ബ്ലോക്കായി. എത്ര നേരം കൊണ്ടാണെന്നറിയാം ഞങ്ങൾ മൂന്നാറിൽ നിന്നും തിരികെ പോകുന്നത്.